Hi, hello, welcome to സജ്ജം twenty twenty seven presented by Teacher's Tutor Academy. അപ്പോൾ നമ്മൾ ടീച്ചേഴ്സ് ട്യൂട്ടർ അക്കാഡമിയുടെ ഈ സജ്ജം എന്ന കോഴ്സിൽ കേരള ചരിത്രത്തിന്റെ ഭാഗമായിട്ടുള്ള ഫസ്റ്റ് ടോപ്പിക് നമ്മൾ കഴിഞ്ഞ ക്ലാസ്സോടെ നമ്മൾ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പം നമ്മൾ ഇന്ന് പുതിയൊരു ഭാഗത്തേക്ക്, ഈ ഒരു കേരള ചരിത്രത്തിന്റെ പുതിയൊരു ഭാഗത്തേക്ക് നമ്മൾ ഇന്നു മുതൽ തുടങ്ങുവാണ്. അപ്പം ഈ പഴശ്ശി വിപ്ലവം, വേലുത്തമ്പി ദളവയും പാലിയത്തച്ഛൻ എന്ന് പറയുന്ന മൂന്ന് ടോപ്പിക്കാണ് നമ്മൾ കംപ്ലീറ്റ് ആക്കിയത്. കുറിച്യർ കലാപം എന്ന് തുടങ്ങുന്ന മൂന്ന് ടോപ്പിക്കാണ് നമ്മൾ കംപ്ലീറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പം ഇന്ന് തൊട്ട് നമ്മൾ കേരള നവോത്ഥാനം എന്ന് പറയുന്ന ഒരു ടോപ്പിക്കാണ് പഠിക്കുന്നത്. അപ്പം ഈ കേരള നവോത്ഥാനത്തിന്റെ ഭാഗമായിട്ട് നമുക്ക് ദാ ഈ ഇപ്പൊ സ്ക്രീനിൽ കാണുന്ന അത്രയും കാര്യങ്ങളാണ് പഠിക്കാനായിട്ട് ഉള്ളത്. വൈകുണ്ഠസ്വാമികൾ തൊട്ട് കുമാരഗുരുദേവൻ വരെയുള്ള നവോത്ഥാന നായകന്മാരുടെ കാര്യങ്ങളെ കാര്യങ്ങൾ വൈക്കം സത്യാഗ്രഹം, ഗുരുവായൂർ സത്യാഗ്രഹം, ക്ഷേത്രപ്രവേശന വിളംബരം എന്നീ മൂന്ന് സത്യാഗ്രഹ സമരങ്ങളെ കുറിച്ചുമാണ് നമുക്ക് ഈ ഒരു ടോപ്പിക്കിൽ പഠിക്കാനുള്ളത്. അപ്പം ഞാൻ പഠിച്ചപ്പം എനിക്ക് ഏറ്റവും കൂടുതൽ ഒരു മാറിപ്പോകുന്നതായിട്ടോ അല്ലെങ്കിൽ ഏറ്റവും ടഫായിട്ട് ആദ്യ സമയങ്ങളിൽ തോന്നിക്കൊണ്ടിരുന്ന ഒരു ഏരിയയാണ് ഈ നവോത്ഥാന നായകന്മാരുടെ കാര്യങ്ങൾ പഠിക്കുമ്പോഴത്തേക്കും. കാരണം നമ്മൾ ഒരുപാട് ഡേറ്റ്, ഒരുപാട് പ്രസിദ്ധീകരണങ്ങൾ, ആരാണ്, അല്ലെങ്കിൽ ഒരു ജന്മസ്ഥലം, അല്ലെങ്കിൽ അവരുടെ പ്രധാന ഫേമസ് ആയിട്ടുള്ള സ്ഥലങ്ങൾ, അവരുമായിട്ട് റിലേറ്റ് ചെയ്തിട്ടുള്ള സ്ഥലങ്ങൾ, കാര്യങ്ങളൊക്കെ പഠിക്കുമ്പോഴത്തേക്കും എനിക്ക് ഭയങ്കര ഒരു ബുദ്ധിമുട്ടായിട്ട് ആദ്യം തോന്നുമായിരുന്നു. അപ്പം ആ ഒരു ബുദ്ധിമുട്ട് നമ്മൾ ഓർക്കാതെ റിപ്പീറ്റ് ചെയ്ത് വായിക്കുക. അപ്പൊ അങ്ങനെ വായിച്ച് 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 നമ്മളത് ഓട്ടോമാറ്റിക്കലി പഠിക്കുന്ന ഒരു സിറ്റുവേഷനിലേക്ക് വരുമായിരുന്നു എൻ്റെ ഒരു കാര്യത്തിൽ ഞാൻ ഉണ്ടായത്. അപ്പം ഇത് പഠിക്കാൻ ചിലവർക്ക് ഈസി ആയിരിക്കും, പക്ഷെ ഞാൻ എൻ്റെ ഒരു എക്സ്പീരിയൻസ് പറഞ്ഞതാണ്. അപ്പം അങ്ങനെ ഇപ്പൊ എന്നെ പോലെയുള്ള ഒത്തിരി പേര് കാണുമായിരിക്കുമല്ലോ ഈ വീഡിയോ കാണുന്നതിൽ. അപ്പൊ അങ്ങനെയുള്ളവർ ചെയ്യേണ്ട കാര്യം ഇതുപോലെ റിപ്പീറ്റ് ചെയ്ത് വായിക്കുക, ബൈ ഹാർട്ട് ആക്കാൻ നോക്കണ്ട. റിപ്പീറ്റ് ചെയ്ത് ഇന്നൊന്ന് വായിക്കുക, നാളെ ഒന്ന് വായിക്കുക, അങ്ങനെ അടുത്തടുത്ത ദിവസങ്ങളിലെല്ലാം ഓരോ വട്ടം വായിച്ചു വിടുക. അപ്പൊ നമുക്കതൊരു വലിയ ബുദ്ധിമുട്ടായിട്ട് തോന്നത്തുമില്ല, നമ്മളിത് ഓട്ടോമാറ്റിക്കലി നമ്മളത് നമ്മളുടെ ഒരു ഉള്ളിലേക്ക് അത് എത്തിപ്പെടുകയും ചെയ്യും. അങ്ങനെ നമുക്ക് ഈ ഒരു ഭാഗം നമുക്കത് കംപ്ലീറ്റ് ചെയ്ത് എടുക്കാനായിട്ട് സാധിക്കും. അപ്പൊ നമ്മൾ ഇന്നത്തെ ഈ ഒരു ക്ലാസ്സിൽ ഈ വൈകുണ്ഠസ്വാമികൾ, അപ്പൊ ഇതിനകത്ത് ഫസ്റ്റ് നമ്മൾ പഠിക്കുന്ന ആള് വൈകുണ്ഠസ്വാമിയാണ്. അപ്പം വൈകുണ്ഠസ്വാമികളെ കുറിച്ചാണ് നമ്മൾ പഠിക്കുന്നത്. അപ്പം ഇതിനകത്ത് ഏറ്റവും കൂടുതലായിട്ട് പഠിക്കേണ്ട ഒരാളാണ് വൈകുണ്ഠസ്വാമി, അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ കണ്ടന്റ് ഉള്ള ഒരു ആള് വൈകുണ്ഠസ്വാമി ആണ്. അപ്പം അതുപോലെ ശ്രീനാരായണ ഗുരുവിനൊക്കെ ധാരാളം ഉണ്ട്. അപ്പം അതുപോലെ തന്നെ ഉള്ളൊരു ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു പേഴ്സണാലിറ്റിയാണ് വൈകുണ്ഠസ്വാമികൾ എന്ന് പറയുന്നത്. അപ്പൊ നമുക്ക് വൈകുണ്ഠസ്വാമികളെ കുറിച്ച് നമുക്ക് ഇന്നത്തെ ഈ വീഡിയോയിൽ നമുക്ക് പഠിക്കാം. അപ്പം വൈകുണ്ഠസ്വാമിയെ കുറിച്ച് നമ്മൾ പഠിക്കേണ്ട അടിസ്ഥാന വിവരങ്ങളാണ് ഈ പറയുന്ന ജൻ ജനനസ്ഥലം, അല്ലെങ്കിൽ വൈകുണ്ഠസ്വാമി ജനിച്ചത് ആയിരത്തി എണ്ണൂറ്റി ഒൻപത് മാർച്ച് പന്ത്രണ്ടിന് സ്വാമിത്തോപ്പ് കന്യാകുമാരി ജില്ലയിലെ ശാസ്താംകോവിലുള്ള അല്ലെങ്കിൽ നാഗർകോവിൽ, ഇപ്പത്തെ നാഗർകോവിലാണ്, അവിടെയുള്ള സ്വാമിത്തോപ്പ് എന്ന് പറയുന്ന സ്ഥലത്താണ് ഈ വൈകുണ്ഠസ്വാമി ജനിച്ചത്. പിതാവ് പൊന്നു നാടാറായിരുന്നു, മാതാവ് വെയിലാൾ അമ്മയാണ്. ഇദ്ദേഹത്തിന്റെ പത്നി തിരുമാലമ്മാൾ ആയിരുന്നു. അപ്പം ഇത്രയും ഒരു ബേസിക് ആയിട്ടുള്ള കാര്യമാണ്. ഇനി കുറച്ച് ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യമാണ്. ബാല്യകാല നാമമാണ് മുടിചൂടും പെരുമാൾ അല്ലെങ്കിൽ മുത്തുക്കുട്ടി എന്നൊക്കെയാണ് ഇദ്ദേഹം അറിയപ്പെട്ടിരുന്നത്. അല്ലെങ്കിൽ ഇദ്ദേഹത്തിന് ജ്ഞാനോദയം ലഭിച്ച സ്ഥലം തിരുച്ചെന്തൂർ ആയിരുന്നു. ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തി മൂന്നിലാണ് ഇദ്ദേഹത്തിന് ജ്ഞാനോദയം ലഭിക്കുന്നത്. അത് തിരുച്ചെന്തൂർ എന്ന് പറയുന്ന സ്ഥലത്ത് വെച്ചാണ്. ഇദ്ദേഹത്തിന്റെ പ്രധാന ശിഷ്യനാണ് തൈക്കാടയ്യ. തൈക്കാടയ്യ നമ്മൾ ഇതുമായിട്ട് റിലേറ്റ് ചെയ്ത് പഠിക്കേണ്ട ഒരാളാണ്. അപ്പം ഇദ്ദേഹം മരിച്ചത് ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഒന്ന് ജൂൺ മൂന്നിനാണ്. അപ്പം ഇദ്ദേഹത്തിന്റെ ജനനം തൊട്ട് മരണം വരെയുള്ള ജസ്റ്റ് ഒരു ബേസിക് ഐഡിയ ആണ് ഈ ഒരു സ്ലൈഡിൽ നമ്മൾ പറയുന്നത്. അപ്പൊ നമുക്ക് ഇത്രയൊന്നും പഠിച്ചാൽ പോരെ, ഇദ്ദേഹത്തിന് ഒരുപാട് കാര്യങ്ങൾ ഇദ്ദേഹം ചെയ്തു വെച്ചിട്ടുണ്ട്. അപ്പൊ ആ കാര്യങ്ങളൊക്കെ നമ്മൾ ഇന്ന് വൺ ബൈ വൺ ആയിട്ട് പഠിക്കുന്നുണ്ട്. അപ്പം ഇദ്ദേഹത്തിന് ധാരാളം വിശേഷണങ്ങൾ, അപ്പം ഇദ്ദേഹത്തിന് ഒരുപാട് വിശേഷണങ്ങളുള്ള ഒരു ആളാണ്. അപ്പൊ നമ്മൾ അതെല്ലാം ഒന്ന് ജസ്റ്റ് പഠിച്ചു വെക്കണം അല്ലെങ്കിൽ മനസ്സിലാക്കി വെക്കേണ്ടതാണ്. അപ്പൊ നമുക്കത് ഏതൊക്കെയാണെന്ന് നോക്കാം. കേരളത്തിലെ സാമൂഹ്യ പരിഷ്കർത്താക്കളിൽ ആദ്യത്തെ ആളെന്നറിയപ്പെടുന്നു. കേര ദക്ഷിണ കേരളത്തിലെ ചാന്നാർ അല്ലെങ്കിൽ നാടാർ സമൂഹങ്ങളിൽ നവോത്ഥാന സന്ദേശം എത്തിച്ച നവോത്ഥാന നായകൻ എന്നറിയപ്പെടുന്നതും ഈ വൈകുണ്ഠസ്വാമിയാണ്. പിന്നെ സമ്പൂർണ്ണ ദേവൻ, ശിവനാരായണൻ, നാരായണ പണ്ടാരം എന്നീ പേരുകളിലും അറിയപ്പെടുന്നു. രാജാധികാരത്തെ എതിർത്ത ആദ്യത്തെ വിപ്ലവകാരിയും ഈ പറയുന്ന വൈകുണ്ഠസ്വാമിയാണ്. അപ്പം ഇത്രയും കാര്യങ്ങൾ ഓർത്തു വെക്കുക. ഇദ്ദേഹം സമ്പൂർണ്ണ ദേവൻ എന്നറിയപ്പെടുന്നു, ശിവനാരായണൻ എന്നറിയപ്പെടുന്നു, നാരായണ ഭണ്ഡാരം എന്നറിയപ്പെടുന്നു, രാജാധികാരത്തെ എതിർത്ത വിപ്ലവകാരി എന്നും ഇദ്ദേഹം അറിയപ്പെടുന്നുണ്ട്. അപ്പം ഇത്രയും കാര്യങ്ങൾ നമ്മൾ കംപ്ലീറ്റ് ചെയ്തു. ഇനി അടുത്തത്, ഇനിയും ധാരാളം വിശേഷണങ്ങൾ ഇദ്ദേഹത്തിനുണ്ട്. തിരുവിതാംകൂർ രാജാവിനെ അനന്തപുരിയിലെ നീചൻ എന്ന് വിളിപ്പിച്ച് വിളിച്ചത്. അപ്പം തിരുവിതാംകൂർ രാജാവിനെ അനന്തപുരിയിലെ നീചൻ എന്ന് വിളിച്ചത് ഇദ്ദേഹമാണ്. അല്ലെങ്കിൽ കരിനീച ഭരണം, നീചഭരണം എന്നൊക്കെ തിരുവിതാംകൂർ ഭരണത്തെ വിശേഷിപ്പിച്ചതും ഇദ്ദേഹം തന്നെയാണ്. അല്ലെങ്കിൽ വെണ്ണീച ഭരണം, ബ്രിട്ടീഷ് ഭരണത്തെ വെണ്ണീച ഭരണം എന്ന് വിശേഷിപ്പിച്ചത് ഈ പറയുന്ന വൈകുണ്ഠസ്വാമിയാണ്. അപ്പം ഇങ്ങനെ ഇത്രയും കാര്യങ്ങൾ വിശേഷണം, ഇദ്ദേഹത്തിന്റെ വിശേഷണങ്ങൾ, ഇദ്ദേഹം വിശേഷിപ്പിച്ച കാര്യങ്ങൾ, അപ്പൊ ഇതൊക്കെയാണ് നമ്മൾ ഇന്നത്തെ ഈ ഒരു സ്ലൈഡിൽ ഉള്ളത്. അപ്പം ഇദ്ദേഹം സമ്പൂർണ്ണ ദേവൻ, ശിവനാരായണൻ, നാരായണ പണ്ടാരം അല്ലെങ്കിൽ രാജാധികാരത്തെ എതിർത്ത ആദ്യത്തെ വിപ്ലവകാരി, അനന്തപുരിയിലെ നീചനെന്നും കരിനീച ഭരണമെന്നും തിരുവിതാംകൂർ ഭരണത്തെയും രാജാവിനെയൊക്കെ വിശേഷിപ്പിച്ചു. അല്ലെങ്കിൽ വെണ്ണീച ഭരണം എന്ന് ബ്രിട്ടീഷ് ഭരണത്തെ വിശേഷിപ്പിക്കുകയൊക്കെ ചെയ്തത് വൈകുണ്ഠസ്വാമിയാണെന്ന് ഓർത്തു വെക്കുക. അപ്പം ഈ അതുപോലെ തന്നെ അടുത്ത ഒരു ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ്.
വൈകുണ്ഠസ്വാമി എതിർത്തിരുന്ന കാര്യങ്ങൾ എന്ന് പറയുന്നത്. അപ്പം ക്ഷേത്രങ്ങളിൽ നിന്ന് നിലനിന്നിരുന്ന ദേവദാസി സമ്പ്രദായം. അപ്പോൾ ഓർത്തു വെക്കുക, ദേവസ ദേവദാസി സമ്പ്രദായത്തെ എതിർത്തു, അല്ലെങ്കിൽ ക്ഷേത്രപ്രവേശന നിരോധനത്തെ ക്ഷേത്രപ്രവേശന നിരോധനത്തെ എതിർത്തു, മേൽമുണ്ട് ധരിക്കൽ നിരോധനം, അവർണ സവർണ വ്യത്യാസം, ഇതിനെയൊക്കെ ഇദ്ദേഹം വല്ലാണ്ട് എതിർത്തിരുന്നു. ഒരു തരത്തിലുള്ള വിവേചനങ്ങളും ഇല്ലാതെ എല്ലാ പേരും സമത്വത്തിനായി നിലകൊണ്ട നവോത്ഥാന നായകനാണ്. ഊഴിയവേല എന്ന അടിമപ്പണി നിർത്തലാക്കാൻ പ്രയത്നിച്ചു. സവർണ ജാതിക്കാർ ഉപയോഗിച്ചിരുന്ന കിണറുകളിൽ നിന്ന് വെള്ളം കോരാൻ താഴ്ന്ന ജാതിക്കാർക്ക് അവസരമില്ലാതിരുന്ന കാലത്തിൽ എല്ലാ ജാതിയിൽപ്പെട്ടവർക്കും വെള്ളം കോരാൻ കിണറുകൾ കുഴിച്ച് അയിത്തത്തിനെതിരെ വെല്ലുവിളിച്ചു. അപ്പം ഇദ്ദേഹം ചെയ്ത ഒരു കാര്യമാണ് കിണറുകൾ സ്ഥാപിച്ചത്. അപ്പൊ കിണറുകൾ സ്ഥാപിച്ച് എല്ലാവർക്കും വെള്ളം കോരാനുള്ള അവസരം കൊടുത്തു. ഭക്ഷ്യവസ്തുക്കളായ അരി, ചെറുപയർ, കായ്കനികൾ തുടങ്ങിയവ ശേഖരിച്ച് ഭാഗം ചെയ്ത് അവർണ സവർണ വ്യത്യാസം കൂടാതെ ഒരു പന്തിയിലിരുന്ന് ആഹാരം കഴിക്കുന്ന സമപന്തി ഭോജനം സംഘടിപ്പിച്ചു. അപ്പം സമപന്തി ഭോജനം സംഘടിപ്പിച്ച, അല്ലെങ്കിൽ സമപന്തി ഈക്വൽ ടു വൈ എന്ന് ഓർത്തു വെക്കുക. സമപന്തി ഭോജനം വൈകുണ്ഠസ്വാമി, സമപന്തി, സമപന്തിക്ക് ഈക്വൽ ടു ഇട്ടു വൈ, വൈകുണ്ഠസ്വാമി. അപ്പം സമപന്തി ഭോജനം നടത്തിയ നവോത്ഥാന നായകനാണ് വൈകുണ്ഠസ്വാമി എന്ന് ഓർത്തു വെക്കുക. പിന്നെ കലിയുഗത്തിന് പകരം ധർമ്മയുഗം സ്ഥാപിക്കുവാൻ നിർദ്ദേശിച്ചു. അപ്പം ഇതിനകത്ത് നമ്മൾ പറയുന്നത് കിണറുകൾ സ്ഥാപിച്ചു, സമപന്തി ഭോജനം നടത്തി, ഊഴിയവേല എന്ന അടിമപ്പണി നിർത്തലാക്കാൻ പ്രയത്നിച്ചു, ധർമ്മയുഗം സ്ഥാപിക്കാൻ നിർദ്ദേശിച്ചു. അപ്പം ഇതിനകത്ത് ഇനി അടുത്ത ഇദ്ദേഹത്തിനുമായിട്ടുള്ള പരിഷ്കാരങ്ങൾ, ഇദ്ദേഹം നടത്തിയ പരിഷ്കാരങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. തൂവയൽ പന്തി കൂട്ടായ്മ സ്ഥാപിച്ചു, ജീവിതം നയിക്കുന്നതിന് പരിശീലനം നൽകാൻ. പിന്നെ സമപന്തി ഭോജനം നടത്തി, നമ്മളിപ്പോൾ ഓൾറെഡി പറഞ്ഞു. പിന്നെ അടുത്തത് ദക്ഷിണ ഇന്ത്യയിൽ ആദ്യമായി കണ്ണാടി പ്രതിഷ്ഠ നടത്തി. അപ്പൊ ദക്ഷിണേന്ത്യയിൽ ആദ്യമായി കണ്ണാടി പ്രതിഷ്ഠ നടത്തിയത് വൈകുണ്ഠസ്വാമിയാണെന്ന് ഓർത്തു നോക്കുക. പിന്നെ സ്വാമിത്തോപ്പിലെ വൈകുണ്ഠ ക്ഷേത്രത്തിന് സമീപം മുന്തിരി കിണർ അല്ലെങ്കിൽ സ്വാമി കിണർ അല്ലെങ്കിൽ മണിക്കിണർ എന്നൊക്കെ അറിയപ്പെടുന്ന കിണർ സ്ഥാപിച്ചു. അപ്പം ഇതിനകത്ത് നമ്മൾ കഴിഞ്ഞ സ്ലൈഡിൽ പറഞ്ഞു കിണറുകൾ സ്ഥാപിച്ച കാര്യം. പിന്നെ നിശാപാഠ സ്ഥാ നിശാപാഠ സ്ഥാ ശാലകൾ സ്ഥാപിച്ച് വയോജന വിദ്യാഭ്യാസം എന്ന ആശയം ആദ്യം നടപ്പിലാക്കി. അപ്പം വയോജന വിദ്യാഭ്യാസം നടപ്പിലാക്കിയ ഒരു സാമൂഹ്യ പരിഷ്കർത്താവായിരുന്നു വൈകുണ്ഠസ്വാമി. ശുചീന്ദ്രം ക്ഷേത്രത്തിലെ രഥത്തിന്റെ കയർ പരസ്യമായി വലിച്ച് ആചാരം ലഭിച്ച നേതാവാണ് ഈ പറയുന്ന വൈകുണ്ഠസ്വാമി. കണ്ണാടിയിൽ കാണുന്ന സ്വന്തം പ്രതിബിംബത്തെ പ്രതിബിംബത്തെ ആരാധിക്കാൻ നിർദ്ദേശിച്ചു. അപ്പൊ അതിന്റെ ഭാഗമായിട്ടാണ് കണ്ണാടി പ്രതിഷ്ഠയൊക്കെ നടത്തിയത്. ഇനി അടുത്ത ഇദ്ദേഹത്തിന്റെ ഏറ്റവും വലിയൊരു പ്രസ്ഥാനമാണ് സമത്വ സമാജം എന്ന് പറയുന്നത്. ജാതി ചിന്ത നിലനിന്നിരുന്ന നിലനിന്നിരുന്ന കാലത്ത് മനുഷ്യരെല്ലാവരും സമന്മാരാണെന്ന ബോധം സൃഷ്ടിക്കുന്നതിനായി രൂപീകരിച്ച പ്രസ്ഥാനമാണ് ഈ പറയുന്ന സമത്വ സമാജം. സ്ഥാപകൻ വൈകുണ്ഠസ്വാമിയാണ്. സ്ഥാപിതമായത് ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തി ആറിലാണ്. അപ്പം ഇത് സ്ഥാപിച്ച സ്ഥലങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശുചീന്ദ്രം കന്യാകുമാരി ജില്ല, തമിഴ്നാട്. അപ്പം ഇവിടെയാണ് ഇത് സ്ഥാപിച്ചത്. അപ്പം സമത്വ സമാജം സ്ഥാപിച്ച സ്ഥലമാണ് ശുചീന്ദ്രം, കന്യാകുമാരി ജില്ല, തമിഴ്നാട്. അപ്പം ഈ ശുചീന്ദ്രത്തിലാണ് ഈ സമത്വ സമാജം സ്ഥാപിച്ചതെന്ന് ഓർത്തു വെക്കുക. കേരളത്തിലെ ആദ്യത്തെ സാമൂഹ്യ പരിഷ്കരണ പ്രസ്ഥാനമായി പരിഗണിക്കപ്പെട്ടിരുന്നത് ഈ സമത്വ സമാജത്തെ ആയിരുന്നു. ഇനി അടുത്തതായിട്ട് നമ്മൾ ഈ ഒരു വൈകുണ്ഠസ്വാമിയായി ബന്ധപ്പെട്ട ഒരു പ്രധാന ലഹളയാണ്, അല്ലെങ്കിൽ ആ ഒരു ലഹളയെക്കുറിച്ചാണ് നമ്മൾ പഠിക്കേണ്ടത്. സമത്വ സമാജം ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തി ആറിലാണെന്ന് ഓർത്തു വെക്കുക. അപ്പൊ ഇനി അടുത്തത് നമുക്ക് ചാന്നാർ ലഹള അല്ലെങ്കിൽ മേൽമുണ്ട് സമരം എന്നറിയപ്പെടുന്ന ഈ വൈകുണ്ഠസ്വാമി നേതൃത്വം നൽകിയ ഒരു സമരത്തെക്കുറിച്ചാണ് നമ്മൾ പഠിക്കാൻ വേണ്ടി പോകുന്നത്. കേരളത്തിലെ ആദ്യ സാമൂഹിക പ്രക്ഷോഭം ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തിരണ്ടിൽ വൈകുണ്ഠസ്വാമിയുടെ നേതൃത്വത്തിൽ തിരുവിതാംകൂറിൽ നടന്ന മേൽമുണ്ട് സമരമാണ് ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി ഒൻപതിലെ ചാന്നാർ ലഹളയ്ക്ക് പ്രയോ പ്രചോദനമായത്. അപ്പം കേരളത്തിലെ ആദ്യത്തെ സാമൂഹിക പ്രക്ഷോഭമാണ് ഈ പറയുന്ന ചാന്നാർ ലഹള. അപ്പൊ ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തിരണ്ടിൽ നടന്നതിന്റെ ഒരു ഒരു ബാക്കി പത്രം എന്ന് പറയുന്നതാണ് ആയിരത്തി എണ്ണൂറ്റി ഒൻപതിലെ ചാന്നാർ ലഹളയ്ക്ക് പ്രചോദനമായി മാറിയത്. ചാന്നാർ സമുദായത്തിലെ സ്ത്രീകൾക്ക് മാറുമറയ്ക്കാനുള്ള അവകാശത്തിനായി തിരുവിതാംകൂറിൽ നടന്ന സമരമാണ് ഈ പറയുന്ന ചാന്നാർ ലഹള. അപ്പം ചാന്നാർ സ്ത്രീകൾക്ക് മാറുമറയ്ക്കാനുള്ള അനുവാദം നൽകിക്കൊണ്ട് വിളംബരം പുറപ്പെടുവിച്ചത് ഉത്രം തിരുനാൾ മാർത്താണ്ഡവർമ്മ ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഒൻപത് ജൂൺ ഇരുപത്തിയാറിന് ആയിരുന്നു. ക്രിസ്തു മതത്തിലേക്ക് പരിവർത്തനം ചെയ്ത ചാന്നാർ സ്ത്രീകൾക്ക് കുപ്പായം കൊണ്ട് ശരീരം മറയ്ക്കാൻ അനുവാദം നൽകിയ ദിവാനാണ് കേണൽ മൺറോ. അപ്പം ഇതൊക്കെ ഓർത്തു വെക്കുക. അടുത്തത് അയ്യാവഴി. ആ ഇത് വൈകുണ്ഠസ്വാമി സ്ഥാപിച്ച ഏക മതമാണ്. അപ്പം വൈകുണ്ഠസ്വാമികൾ കൊണ്ടുവന്ന ഏക ദൈവാധിഷ്ഠിതമായ മതമാണ് അയ്യാവഴി എന്ന് പറയുന്നത്. അപ്പം ഇതിന്റെ മറ്റൊരു പേര് പിതാവിന്റെ വഴി എന്നാണ് ഓർത്തു വെക്കുക. അപ്പം പിതാവിന്റെ വഴി എന്നൊക്കെ ഓർത്ത് ഒന്ന് പ്രത്യേകമായിട്ടൊന്ന് നോട്ട് ചെയ്ത് വെച്ചു. കാരണം ഒരു കാരണം അയ്യാവഴി എല്ലാവരും കേട്ടിട്ടുണ്ടായിരിക്കും. അപ്പൊ പിതാവിന്റെ വഴി എന്ന് ഒരു വേറൊരു പേരാണെന്നേ ഉള്ളൂ. അപ്പം ഇതിന്റെ ചിഹ്നമാണ് തീജ്വാല വഹിക്കുന്ന താമര. ഇതിന്റെ പുണ്യസ്ഥലം ദച്ചന അല്ലെങ്കിൽ തിരുച്ചെന്തൂർ. എവിടെ വെച്ചാണ് അദ്ദേഹത്തിന് ആഹ് ഒരു എന്താ കിട്ടിയത്? നമ്മൾ പറഞ്ഞില്ലായിരുന്നോ ആദ്യം ഇദ്ദേഹത്തിന് ആഹ് ജ്ഞാനോദയം ലഭിച്ച സ്ഥലമാണ് ഈ തിരുച്ചെന്തൂർ എന്ന് പറയുന്ന സ്ഥലം. അപ്പം അടുത്തത് ആരാധനാലയങ്ങൾ അറിയപ്പെടുന്നത് നിഴൽ താങ്കൾ. പ്രധാന ക്ഷേത്രങ്ങൾ പൊതുവെ അറിയപ്പെടുന്നത് പതികൾ. അയ്യാവഴിയുടെ ബൈബിൾ എന്നറിയപ്പെടുന്നത് അരുളിത്തിരുട്ടമ്മാനെ എന്ന് പറയുന്ന പുസ്തകമായിരുന്നു. ഇനി നമ്മൾ വൈകുണ്ഠസ്വാമിയുമായി ബന്ധപ്പെട്ട് അറിഞ്ഞിരിക്കേണ്ട കുറച്ച് മറ്റു വസ്തുതകളാണ് നമ്മൾ നോക്കുന്നത്. വൈകുണ്ഠസ്വാമിയെ സ്വാധീനിച്ച പ്രശസ്തമായ കൃതി തിരുക്കുറൽ ആയിരുന്നു. വൈകുണ്ഠമല സ്ഥിതി ചെയ്യുന്നത് അത്തളവിളൈ, കന്യാകുമാരി. കന്യാകുമാരി ജില്ലയിലെ അത്തളവിളയിലാണ് വൈകുണ്ഠമല സ്ഥിതി ചെയ്യുന്നത്. വൈകുണ്ഠസ്വാമിയുടെ പ്രധാന കൃതികൾ അരുൾത്തിരുട്ട് അഖിലത്തിരുട്ടമ്മാനെ, അരുൾനൂൽ എന്നിവയാണ്. സ്വാതി തിരുനാളിന്റെ കാലത്ത് വൈകുണ്ഠസ്വാമികളെ അറസ്റ്റ് ചെയ്ത് ജയിലിൽ പാർപ്പിച്ചിരുന്ന സ്ഥലം ശിങ്കാരിത്തോപ്പ് എന്നാണ് അറിയപ്പെട്ടിരുന്നത്.
വൈകുണ്ഠസ്വാമിയുടെ പേരിലുള്ള സംഘടന വി എസ് ഡി പി ആണ്. വൈകുണ്ഠസ്വാമി ധർമ്മ പ്രചാരണ സഭയാണ് വി എസ് ഡി പി എന്നറിയപ്പെടുന്ന വൈകുണ്ഠസ്വാമിയുടെ പേരിലുള്ള സംഘടന. അടുത്തത് വൈകുണ്ഠസ്വാമിയുടെ ഉദ്ധരണികൾ. ഓന്റെ ഓൻട്രെ ജാതി ഒൻട്രെ മതം ഒൻട്രെ ദൈവം ഒൻട്രെ ഉലകം ഓൻട്രെ അരിശ് ഓൻട്രെ നീതി അദ്ദേഹത്തിന്റെ ഒരു ഉദ്ധരണിയാണ്. അടുത്തത് അത് തന്നെയാണ് ജാതി ഒന്ന് മതം ഒന്ന് കുലം ഒന്ന് ദൈവം ഒന്ന് ലോകം ഒന്ന് എന്നറിയപ്പെടുന്നത്. അപ്പൊ ഇത് രണ്ടുമാണ് അദ്ദേഹത്തിന്റെ പ്രധാന ഒരു ഉദ്ധരണികളായിട്ട് പറയുന്നത്. അപ്പൊ നമ്മളിന്ന് അധികം കാര്യങ്ങൾ പഠിക്കുകയുണ്ടായി ഈ വൈകുണ്ഠസ്വാമിയുമായി ബന്ധപ്പെട്ട്. അപ്പം ഞാൻ ആദ്യം തന്നെ പറഞ്ഞല്ലോ, ഇതെല്ലാം കൂടെ നമ്മൾ ഒന്നിച്ച് പഠിക്കാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ നമുക്കത് ഇച്ചിരി ഒരു ടഫായിട്ട് തോന്നും. അപ്പം ആദ്യമായിട്ട് പഠിക്കുന്ന ഒരാളെ സംബന്ധിച്ച് ഇപ്പം ഒരുപാട് കുട്ടികൾ പ്ലസ് ടു ഒക്കെ കഴിഞ്ഞ് പി എസ് സി ഫീൽഡിലോട്ട് ഇറങ്ങി വരുന്നതിന് മുമ്പ് തന്നെ ഈ എൽ പി യു പി എഴുതാം എന്നുള്ളൊരു തീരുമാനമൊക്കെ എടുത്തിട്ടുണ്ടാവും. അപ്പൊ അവരെയൊക്കെ സംബന്ധിച്ച് ആദ്യമായിട്ടായിരിക്കും ഈ പറയുന്ന നവ കേരള നവോത്ഥാനമൊക്കെ പഠിക്കുന്നത്. അപ്പം ആ സമയത്ത് ചെറിയൊരു ബുദ്ധിമുട്ടൊക്കെ തോന്നും. അപ്പം അതിനുള്ള ഒറ്റ സൊല്യൂഷനാണ് ഒറ്റയടിക്ക് പഠിച്ചു തീർക്കാൻ നോക്കണ്ട, നമുക്ക് സമയമുണ്ട്, എല്ലാ ദിവസവും ഓരോ വട്ടം ഒന്ന് വായിക്കുക, അപ്പോൾ ഓട്ടോമാറ്റിക്കലി നമ്മൾ പഠിച്ചോളും. അപ്പം എല്ലാവർക്കും all the best. Thank you for watching.